കഴിഞ്ഞ ആഴ്ച തിയേറ്ററുകളിൽ എത്തിയ ഒരു മലയാള സിനിമയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി അവതരിപ്പിച്ച മൂൺ വാക്ക്. സിനിമയുടെ റിലീസിന് മുന്നേയായി മറ്റൊരു വീഡിയോ കൂടി നിർമ്മാതാക്കൾ പുറത്തുവിട്ടിരുന്നു. AI ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന മൈക്കിൾ ജാക്സനെയാണ് ആ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. മൈക്കിൾ ജാക്സൺ എവിടെ എന്ന തലക്കെട്ടോടെയാണ് അത് തുടങ്ങുന്നത്. പിന്നീട് കാണുന്നത് നമ്മുടെ സ്വന്തം കേരളത്തിലെത്തിയ മൈക്കിൾ ജാക്സനെയാണ്. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം എന്ന പാട്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ ചേർത്തിരിക്കുന്നത്. പത്രം വായിച്ചിരിക്കുന്ന മൈക്കിൾ ജാക്സനെയാണ് പിന്നീട് കാണാൻ കഴിയുന്നത്. സദ്യ കഴിക്കുകയും ആലിൻ ചോട്ടിൽ നിന്ന് ചീട്ട് കളിക്കുകയും കുട്ടികൾക്കൊപ്പം പാടവരമ്പത്ത് കൂടി നടക്കുകയും ഓടുകയും വള്ളത്തിൽ പോകുന്നതും ചായക്കടയിൽ ഇരുന്ന് ചായ കുടിക്കുന്നതുമൊക്കെ ചെയ്യുന്ന ഒരു മൈക്കിൾ ജാക്സനാണ് മലയാളികളുടെ മനം കവരുന്നത്. ഏറെ ശ്രദ്ധ നേടിയൊരു വീഡിയോ ആയിരുന്നു അത്. ഈ സിനിമ സമർപ്പിച്ചിരിക്കുന്നത് മൈക്കിൾ ജാക്സനാണ്. സിനിമയുടെ പേരിൽ പോലും ആ ആരാധന വ്യക്തമായി തന്നെ കാണാം. കേരളത്തിലെ ഒരു കാലം അടയാളപ്പെടുന്ന ചിത്രമാണ് മൂൺ വാക്ക് എന്ന് പറയാം. 80കളുടെ അവസാനത്തോടെ കേരളത്തിൽ ബ്രേക്ക് ഡാൻസ് തരംഗമായി വന്ന കാലഘട്ടം. മൈക്കിൾ ജാക്സണും ത്രില്ലറും ഡേഞ്ചറസുമെല്ലാം കേരളത്തിലെ യുവാക്കൾ സിരകളിൽ കൊണ്ടു നടന്നിരുന്നു. ആ കാലത്തെയാണ് മൂൺ വാക്ക് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. തീർച്ചയായും മൂൺ വാക്ക് എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ കയറി വരുന്നത് മൈക്കിൾ ജാക്സൺ എന്ന അത്ഭുതത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. കാരണം നമ്മുടെ നാട്ടിൽ അക്കാലത്ത് യുവാക്കൾ ആഘോഷമാക്കിയ മൂൺ വാക്ക് എന്ന ഡാൻസിങ് സ്റ്റൈൽ അവർക്ക് കിട്ടിയത് മൈക്കിൾ ജാക്സണിൽ നിന്നാണ്. എന്നാൽ മൈക്കിൾ ജാക്സനെ ഇത് പഠിപ്പിക്കുന്നത് ഒരു പാട്ടുകാരനും ഡാൻസറുമായ ജെഫ്രി ഡാനിയലാണ് എന്നാണ് പറയുന്നത്. ഒരിക്കൽ അമേരിക്കൻ ചാനലിൽ ഷാലിമാർ എന്ന ഗ്രൂപ്പിന്റെ പ്രോഗ്രാമിൽ ജെഫ്രി ഡാനിയൽ ഇത്തരം ഒരു ഡാൻസ് അവതരിപ്പിച്ചിരുന്നു. അത് വലിയ ഹിറ്റായി മാറുകയും ചെയ്തു. ഡാനിയലിന്റെ ഗംഭീര പ്രകടനം കണ്ട കാണികൾ ഈ പ്രോഗ്രാമിന്റെ റിപ്പീറ്റ് ടെലികാസ്റ്റ് വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് ഡാനിയലിനെ കുറിച്ച് അറിഞ്ഞ മൈക്കിൾ ജാക്സൺ അദ്ദേഹത്തെ വിളിക്കുകയും തന്നെ ഡാൻസിൽ ട്രെയിൻ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. ബാക്ക് സ്ലൈഡ് എന്ന ഐറ്റമായിരുന്നു അദ്ദേഹത്തിന് പ്രധാനമായും വേണ്ടിയിരുന്നത്. അതിനുശേഷം 1983 ബില്ലി ജീൻ എന്ന പാട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് മൈക്കിൾ ജാക്സൺ ആദ്യമായി ബാക്ക് സ്ലൈഡ് അവതരിപ്പിക്കുകയും ചെയ്തു. അത് യുവാക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. മൂൺ വാക്ക് പിന്നീട് ലോകമെമ്പാടും തരംഗം സൃഷ്ടിക്കുകയായിരുന്നു. ബാക്ക് സ്ലൈഡ് എന്ന ഡാൻസ് സ്റ്റെപ്പിനെ മൂൺ വാക്ക് എന്ന പേരിൽ ലോകപ്രസിദ്ധമാക്കിയത് മൈക്കിൾ ജാക്സൺ തന്നെയാണ്. എന്നാൽ അത് ജെഫ്രി ഡാനിയലാണ് അദ്ദേഹത്തിനെ പഠിപ്പിച്ചു കൊടുത്തത്. എന്നാൽ ഇതേ ഡാൻസ് തന്നെ 1930 ചാർലി ചാപ്ലിൻ ചെയ്തിട്ടുണ്ട്. ക്ലോക്ക് ഡാൻസിങ് സ്ഥിരമായി ചെയ്യുന്ന ആളായിരുന്നു ചാർലി ചാപ്ലിൻ. കട്ടിയുള്ള സോളുകളുള്ള ഷൂട്ടാണ് ഇത്തരം ഡാൻസ് പെർഫോം ചെയ്യുന്നത്. പല സിനിമകളിലും ഇത് കാണാവുന്നതാണ്. ചാർലി ചാപ്ലിൻ സിനിമകളിൽ നടക്കുന്നത് പോലും ഒരു ഡാൻസ് അവതരിപ്പിക്കുന്നത് പോലെ താളാത്മകമായിട്ടാണ്. ചാർലി ചാപ്ലിനിൽ നിന്നും ജെഫ്രി ഡാനിയലിൽ നിന്നും ഒടുവിൽ മൈക്കേൽ ജാക്സൺ എന്ന പ്രതിഭയുടെ കാലുകളിലൂടെ ആ മാന്ത്രിക നടനത്തിന്റെ ചാരുത ലോകം മുഴുവൻ പടർന്നു കയറി. ഒരു കാലത്ത് കേരളത്തിലെ ഉത്സവ സീസണുകളിൽ ഇതൊരു സ്ഥിരം പരിപാടിയായിരുന്നു. നമ്മൾ കണ്ട കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിൽ വിനായകൻ അവതരിപ്പിച്ച ഗംഗ എന്ന കഥാപാത്രവും മൈക്കൽ ജാക്സന്റെ സ്റ്റെപ്പുകളാണ് ചെയ്തിട്ടുള്ളത്.